ഇതാ ഇപ്പോൾ വന്നൊരു പേഷ്യൻ്റാണ്. വായിച്ചു നോക്കി, എഴുതിയിട്ടുള്ളത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? Tobacco causes painful death. ഇവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്ത്, ഇത് നിങ്ങളെ നരകിച്ച് അല്ലെങ്കിൽ വേദനിപ്പിച്ച് മരിപ്പിക്കുന്നുള്ളത്. എന്നിട്ടും അത് മേടിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കാര്യം ചോദിക്കുന്നത്, നമ്മളെ ഈ വിഷം നമ്മൾ മേടിച്ച് കഴിക്കുമോ? ഇല്ല. കാരണം എന്താ, അത് കഴിച്ച ഉടനെ തന്നെ മരിക്കുന്നുള്ളത് നമുക്കറിയണോണ്ട് നമ്മളത് കഴിക്കില്ല. അതുപോലെ തന്നെ ഇതും. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ക്യാൻസർ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇതിലടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ, അതുപോലെ തന്നെ കാർസിനോജനിക് ആയിട്ടുള്ള കെമിക്കൽസ് മൗത്ത് ക്യാൻസർ, അതുപോലെ തന്നെ ത്രോട്ട് ക്യാൻസർ, ഈസോഫാഗൽ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അച്ഛൻ തന്നെ നോക്കി നോക്കിയേ, ഈ പല്ലിൻ്റെ ഒക്കെ ഒരു സ്റ്റെയിന്, ആ ഒരു സ്റ്റെയിന്, അതുപോലെ തന്നെ പല്ലിന് ബലക്കുറവ് വരുത്താൻ, അതുപോലെ തന്നെ നമ്മളെ ഗംസ് ഉണ്ടല്ലോ, നമ്മളെ ഈ പല്ലിൻ്റെ മോണകൾക്കൊക്കെ പഴുപ്പ് വരാനും അതിന് ബലം കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതെങ്ങനെ വായിൽ വെക്കുന്നത്? പക്ഷെ അത് സ്മെല്ലല്ലേ, നമ്മളെ വായക്കൊരു ഒരു നല്ലൊരു സ്മെല്ല് ഉണ്ടാക്കാൻ ഇതിനെ കൊണ്ട് ഒരു കാരണവശാലും പറ്റില്ല. ഈ വായിൽ പുണ്ണ് വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഈ ഓരോ വീഡിയോസിലൊക്കെ കാണുന്നല്ലേ, ഭയങ്കരമായിട്ട് വലുതായിട്ട് ക്യാൻസറൊക്കെ വന്നിട്ടുള്ള, അതൊക്കെ കണ്ടിട്ടും പിന്നെ ഇതെങ്ങനെ ചെയ്യാൻ തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു കണ്ടീഷനാണ് ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് എന്ന് പറയും. അത് ഒരു പ്രീ ക്യാൻസർ സ്റ്റേജാണ്. നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഇതാക്കാൻ പറ്റില്ല. നമ്മൾ നാവിൻ്റെ ടേസ്റ്റ് പോവുക, അതുപോലെ തന്നെ വായ ശരിക്കും തുറക്കാൻ പറ്റാണ്ടാവുക, സ്റ്റിഫ്നെസ് വരാം. അതുപോലെ തന്നെ ഈ സാധനമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈക്കോളജിക്കലി നമ്മൾ ഭയങ്കര വീക്കാവും. നമുക്കിതിനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആൻസൈറ്റി വരാം, അല്ലെങ്കിൽ ഡിപ്രഷന് വരാം, അതുപോലത്തെ കണ്ടീഷനിലേക്കൊക്കെ വരും. യൂസ് ചെയ്യണ്ടേ, ഇതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്നത്? വേദനകൾ കൂട്ടും നമ്മുടെ ശരീരത്തിൽ. താൽക്കാലികമായിട്ടൊരു വേദന കുറക്കുന്നൊരു എഫക്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇത് ബ്ലഡ് സപ്ലൈ ഒക്കെ കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രക്തോട്ടം ഉണ്ടാവില്ല. അത് ഭാവിയിൽ സെല്ലുകൾ നശിക്കാനും അതുപോലെ തന്നെ വേദന കൂട്ടാനും ഇൻഫ്ലമേഷനൊക്കെ കൂട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അച്ഛനിപ്പോൾ ഓൾറെഡി മരുന്ന് കഴിക്കുന്നത് എന്തിനുള്ള ബി പിക്കുള്ള മരുന്ന് അച്ഛൻ ഓൾറെഡി കഴിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഹാർട്ട് റേറ്റ് കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ കൂട്ടാനും നമ്മളുടെ ഈ രക്തധമനികളൊക്കെ ഉണ്ടല്ലോ അതിനെ കൺസ്ട്രക്ട് ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പിന്നെ ഹൃദയാഘാതം വരാനും അതുപോലെ തന്നെ സ്ട്രോക്ക് വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ഇത് ഞാൻ ചിരിക്കണമെന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പറയുമ്പോൾ ചിരി തന്നെ വരുന്നത്. കാരണം അറിഞ്ഞിട്ട് എന്തിനാ നാശത്തിലേക്ക് പോകുന്നത്? കാലം ഇത് ഉപയോഗിക്കുന്നവരിൽ കാണുന്നതാണ് വിശപ്പില്ലായ്മ. ഓവറോൾ നമ്മുടെ ആരോഗ്യം കുറയും, ഭയങ്കര ക്ഷീണം ഫീൽ ചെയ്യുക, ബോഡി എന്ത് ചെയ്യാനും ഒരു ഉഷാറില്ല. ഇതൊക്കെ ഇതിൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങളാണ്. ഇനി അച്ഛൻ തന്നെ തീരുമാനിക്കുക എന്ത് ഇത് ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളത് കേട്ടോ.